സന്തോഷമുണ്ട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഉടൻ തന്നെ ും വ്യവസായി ഡോക്ടർ ബോബി ജമ്മണൂർ വീട് നിർമ്മാണത്തിലേക്ക് ആവശ്യമായ പത്ത് ലക്ഷം രൂപയുടെ ചെക്കാണ് ഇപ്പോൾ കൈമാറിയത് ആശുപത്രിയിൽ സന്ദർശിച്ച വേളയിൽ അദ്ദേഹം നൽകിയ ഉറപ്പാണ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാലിക്കപ്പെട്ടിട്ടുള്ളത് വീട്ടില് സ്ഥലത്തേക്ക് വീട് വെച്ച് ചെയ്യാൻ പറ്റുന്നത് പിന്നെ പോലെ വാക്ക് പത്തു ലക്ഷം രൂപ കൈമാറാനാണ് കൽപ്പറ്റ എം എൽ എ അഡ്വക്കേറ്റ് ടി സിദ്ദീഖും അതുപോലെ തന്നെ ബാക്കി രാഷ്ട്രീയ പാർട്ടി പ്രതിയത് ഹൈ എന്താണ് സുഖാണോ ആ ചിരിച്ചു കണ്ടല്ലോ ചിരിച്ചു ഹോസ്പിറ്റലിൽ വന്നപ്പോ ആകെ അല്ലാത്തല്ലോ ിൽ ഇറങ്ങിയോ നമ്മള് പറഞ്ഞ പോലെ തന്നെ വന്ന് വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണം എന്ന് വിചാരിച്ച് അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞു ഏട്ടൻ്റെ സ്ഥാനത്ത് തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ ഞാൻ ആ ഒരു പത്ത് ലക്ഷത്തിന്റെ ചെക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് ഞാനില്ലാത്തോണ്ട് അവര് എല്ലാവരും കൂടെ ഇവിടെ നാട്ടിലെ തരുന്നുണ്ട് നിങ്ങൾക്ക് അപ്പൊ വരുമ്പോ കാണാം ഇപ്പൊ വീട്ടു കൂടലിനെ നമ്മളെ വിളിക്കാൻ മറക്കരുത് നമ്മള് പിന്നെ പണിയിച്ചൊക്കെ തരാൻ ലേറ്റ് ആവും മാസങ്ങളോളം എടുക്കും അതാണ് പിന്നെ ചെക്കായിട്ട് ഏല്പിക്കുക അതിന് പകരം നിങ്ങൾക്കാവുമ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് സൗകര്യം പോലെ ഒക്കെ പണിയാലോ പിന്നെ നമ്മള് മുമ്പ് ഇതുപോലെ പലപ്പോഴും പല വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ സ്റ്റാഫുകളൊക്കെ ഏല്പിച്ചിട്ട് ആറും എട്ടും മാസം ഒക്കെ എടുത്ത് വൈകി പോവും അപ്പോളേക്കും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ബോച്ചെ പറ്റിച്ചു വീട് തന്നോ ഇല്ല എന്നൊക്കെ പറയും അങ്ങനത്തെ ഒരു അവസരം ഇല്ലാതിരിക്കാൻ ചെക്കായിട്ട് തന്നെ ഇങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് പിന്നെ പറ്റാവുന്ന ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാം പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരുണ്ട് അന്ന് പറഞ്ഞ പോലെ ഏട്ടനായിട്ട് ഉണ്ടാവും ഏട്ടൻ്റെ സ്ഥാനത്ത് ഉണ്ടാവും നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു ഞാനും എൻ്റെ ഫാദർ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളാണ് അപ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല പ്രകൃതിയുടെ ഭാഗമല്ലേ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ അറിവിലൂടെ ധൈര്യത്തിൽ ശക്തമായിട്ട് മുമ്പോട്ട് പോവാ കേട്ടോ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശ്രുതിക്ക് ജീവിതം മുമ്പോട്ട് കെടുക്കുകയാണ് പിന്നെ ജോലിയൊക്കെ ആയോ എന്താ അറിയില്ല അല്ലെങ്കി അത് പറഞ്ഞോളൂ വേണ്ട കാര്യങ്ങളും നോക്കാം ഉള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ കാലൊക്കെ റെഡി ആയോ കൊറവുണ്ട് നടക്കാനൊന്നും കുഴപ്പമില്ല അല്ലേ നടക്കാൻ പറ്റില്ല ആയിട്ടില്ലേ ആ അമ്മയാണോ കന്നിണ്ടായിരുന്നില്ല അച്ഛനുണ്ടായിരുന്നല്ലേ അമ്മേനേം വരുമ്പോ കാണാം

ഭയങ്കര കെയറിങ് ആയിരുന്നു ചെയ്തു അന്ന് ഫോളോ അപ്പ് വളരെ അതിൽ ആരോഗ്യസ്ഥിതി വന്ന് എല്ലാ കാര്യങ്ങളും ആരാഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം അന്നേ തന്നെ പറഞ്ഞിരുന്നു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഒരുക്കമാണ് അദ്ദേഹത്തിന്റെ പൊതുവേയുള്ള ഒരു ചാരിറ്റി ആറ്റിറ്റ്യൂഡും പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ശ്ലാഘനീയമാണ് അതിന്റെ ഭാഗമായി ശ്രുതിയെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് നിർത്താൻ വച്ചെടുത്ത തീരുമാനത്തോട് ഹൃദയം നിറഞ്ഞ് നന്ദി പറയാൻ ആഗ്രഹിക്കുക